ഈ അലങ്കരാണോ ചർച്ചയ്ക്ക് വിളിക്കുന്നത്?
അങ്ങനെ തന്നെ വെച്ചോ. വിവരം കേട് ഒരു അഭിഭാഷകൻ വന്ന് ദേവസ്വം ബെഞ്ചിനെ കുറിച്ച് വിവരക്കേടെന്ന് അങ്ങേയറ്റം
ഒരാളൊരു കാര്യം പറയുക എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി അധിക്ഷേപിക്കാനുള്ള കാരണമല്ല.
എനിക്ക് അനിൽകുമാറിനെ വിവരം കെട്ടവനെന്ന് തന്നെ വിളിക്കാം. താങ്കളെ ഞാനും പറയും.
ഞാൻ എന്ത് പറഞ്ഞു?
അത് അങ്ങനെ തന്നെ വെച്ചോളൂ.
ഇങ്ങനെയാണോ ചർച്ചയ്ക്ക് വിളിക്കുന്നത്?
അങ്ങനെ തന്നെ വെച്ചോളൂ. ആ മാന്യത എനിക്കുള്ളൂ.
ഈ അലങ്കരാണോ ചർച്ച?
ഇതുപോലെ നാണം കെട്ടവര്.
ശരി, ഞാൻ ഇട- ഈ വിധിയിൽ പറയുന്നതാണ്.
ഇല്ലില്ല, ഇനി ചർച്ചയ്ക്കില്ല.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അഡ്വക്കേറ്റ് അനിൽകുമാർ, കോടതി എസ് ഐ ടിയുടെ അന്വേഷണ ദിശയിൽ സംശയം രേഖപ്പെടുത്തിയ ദിവസം പ്രതിപക്ഷ നേതാവ് ആ സ്തംഭനാവസ്ഥയ്ക്കു കാരണം ഞങ്ങൾ പറഞ്ഞത് ശരിയാകുന്നു, അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലാണ് എന്ന് പറയുന്നു. എന്താണ് സംഭവിക്കുന്നത് ശബരിമല അന്വേഷണത്തിൽ?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഒന്ന്, ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ ഒരു ബെഞ്ച് മാത്രമല്ല, ബെഞ്ചുകൾ പലതുണ്ട്.
വക്കീൽ പുലിയാണ് കേട്ടാ.
ശബരിമലയുടെയുമായി ബന്ധപ്പെട്ട ദേവസ്വം നിയമത്തിന്റെ ചുമതലയുള്ള ഒരു ഹൈക്കോടതി ബെഞ്ച്, ദേവസ്വം ബെഞ്ച് അവിടെയുണ്ട്. ആ ബെഞ്ചാണ് ഈ ശബരിമലയുടെ എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ഈ കേസിലും അന്വേഷണം മേൽനോട്ടം വഹിക്കുന്നത്.
ശരി.
ആ ബെഞ്ച് എസ് ഐ ടിയുടെ ഒരന്വേഷണത്തിലും ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നവും രേഖപ്പെടുത്തിയിട്ടില്ല.
ഓ, നമുക്കറിയാലോ.
ആ ജഡ്ജിമാരുടെ മേൽനോട്ടത്തിൽ നടത്തിയ അന്വേഷണത്തിലെ ഉദ്യോഗസ്ഥന്മാരെ സംശയത്തിൽ നിർത്തുന്ന ഒരു പരാമർശം, ഒരു സിംഗിൾ ജഡ്ജി ജാമ്യഹർജിയുടെ തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ കോടതിയെ തന്നെ സംശയത്തിന് നിഴലിൽ നിർത്തിയൊരു പരാമർശം അനുചിതമായി എന്നാണ് എൻ്റെ അഭിപ്രായം.
അടിപൊളി.
ഇന്ന് എൻ വാസുവിനും പത്മകുമാറിനും ജാമ്യം നിഷേധിച്ച ഉത്തരവ് നൽകിയ സിംഗിൾ ജഡ്ജി എസ് ഐ ടിയുടെ കേസിൻ്റെ മേൽനോട്ടം വഹിക്കുന്ന ജഡ്ജി അല്ല.
അതിന് അതിനൊന്നും ഇല്ലേ?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ദേവസ്വം ബെഞ്ചിന്റെ കയ്യിൽ സീൽ വെച്ച കവറിൽ കുറേ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. അത്തരം ഒരു വിവരങ്ങളും ജാമ്യഹർജി വാദം കേട്ട ജഡ്ജിയുടെ മുമ്പിലില്ല.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ഞാൻ ആ വിധിന്യായം വായിച്ചു നോക്കിയപ്പോൾ ഇരുപത്തിയഞ്ചാം പേജിൽ കണ്ടു. എന്താ കണ്ടത്? ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് കണ്ടു.
ആണോ? ഭയങ്കര.
ആ വിധിന്യായത്തിലെ ഇരുപത്തഞ്ചാം പേജിലെ മിനിറ്റ്സ് ഭാഗം, ഇരുപത്തഞ്ചിലെ മിനിറ്റ്സ്, ഇരുപത്തഞ്ച് മിനിറ്റ്സ് എടുത്ത് വായിക്കുക. ആരെയാണ് ചുമതലപ്പെടുത്തിയത്? തിരുവാഭരണം കമ്മീഷനെയാണ് ചുമതലപ്പെടുത്തിയത്.
എന്നിട്ട്
ചുമതലപ്പെട്ട തിരുവാഭരണ കമ്മീഷണർ വീഴ്ച വരുത്തിയാൽ, നിങ്ങളിത് നവീകരിച്ച് നൽകണമെന്ന് വീഴ്ച വരുത്തിയാൽ, വീഴ്ച വരുത്താൻ ഇടയായ അവർക്കാണോ ഉത്തരവാദിത്വം, അതോ ഈ ചുമതല നിർവഹിക്കാൻ പറഞ്ഞവർക്കാണോ?
ആ, നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അതിൽ സ്വർണ്ണമോഷണത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പങ്ക് ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കുണ്ടെങ്കിൽ അവരും ഉത്തരം പറയണം.
ഉ- ഇതിന്റെ ഒരു വസ്തുതയും ഞങ്ങളുടെ ആരുടെ മുമ്പിലില്ല.
ഒന്ന് പോകണ്ട അവിടുന്ന്.
ആം,
അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് ചാടി പുറപ്പെടാൻ കഴിയുന്ന വിധം, നാളെ മലയാള മാധ്യമങ്ങൾക്ക് ഇടതുപക്ഷത്തിനു തന്നെ കുതിര കയറാൻ കഴിയുന്ന വിധം ഇത്തരം ഉത്തരവുകൾ എസ് ഐ ടി അന്വേഷണത്തെ ശരിവെച്ച് ജാമ്യം റദ്ദാക്കുകയും എസ് ഐ ടിയെ സംശയ നിഴലിൽ നിർത്തുകയും ചെയ്യുന്ന നിലപാട് സ്വീകരിക്കാൻ പാടില്ലായിരുന്നു. ഇവിടെ സംശയനിഴലിലായിരിക്കുന്നത് ദേവസ്വം ബെഞ്ചാണ്, എസ് ഐ ടി അല്ല, സർക്കാരല്ല. ദേവസ്വം ബെഞ്ചിന്റെ മേൽനോട്ടമാണ്. ആ ജഡ്ജിമാർ മേൽനോട്ടം നടത്തുന്നതിൽ വീഴ്ച വരുത്തി എന്നുള്ളതാണ് പച്ച മലയാളത്തിൽ ഈ ബെയിൽ ഓർഡറിലെ അർത്ഥമെന്നാണ് ഞാൻ ഓർഡർ കണ്ടപ്പോൾ മനസ്സിലാകുന്നത്.
നമ്മൾ ആരാണാവോ?
അത് ദൗർഭാഗ്യകരമാണ്. കോടതികൾ അല്പം കൂടി ആലോചിക്കണം.
ഈ നോക്കിയാ എന്നെ തിരുത്താൻ വരില്ലേ?
ശരി, അഡ്വക്കേറ്റ് അബിൻ വർക്കി, ഇപ്പോ കെ അനിൽകുമാർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ദേവസ്വം ബെഞ്ച് അല്ല ആ, ഇത് പരിഗണിച്ചിരിക്കുന്നത്, അതൊരു സിംഗിൾ ജഡ്ജ് പരിഗണിച്ചതാണ്. ജഡ്ജിമാരുടെ വ്യക്തിപരമായ തീരുമാനമാണ്. അങ്ങനെ വ്യക്തിപരമായ അഭിപ്രായമാണോ വിധികളായി വരിക ഒരേ കേസ് പരിഗണിക്കുമ്പോഴെന്ന് എനിക്കറിയില്ല. നിങ്ങൾ രണ്ടുപേരും അഭിഭാഷകരാണ്. മര്യാദാ പ്രശ്നമുണ്ടോ ഈ വിധിയിൽ?
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
എന്തുകൊണ്ടാണ് ആ ജഡ്ജിയെ ഇന്ന് കോർണർ ചെയ്ത് ടാർഗറ്റ് ചെയ്ത് ഇപ്പൊ സി പി എം സംസാരിക്കുന്നത്? ഞാൻ അതിനകത്തോട്ട് വരുന്നില്ല. കാരണം സി പി എം കുറച്ചു ദിവസമായി എങ്ങനെയെങ്കിലും ഇതിനകത്ത് വർഗീയത കലർത്താനാണ് നോക്കുന്നത്.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
പാർട്ടി പാട്ടിന്റെ കേസിൽ തന്നെ വർഗീയമായി എങ്ങനെയെങ്കിലും ചിത്രീകരിക്കാൻ നോക്കി. ഇത് ആ, സ്വർണം കട്ടവരെക്കാൾ വലുതല്ല സ്വർണത്തെ ആ പാട്ടിനെ കുറിച്ച് എഴുതിയതെന്ന് ഹൈന്ദവ സമൂഹം ഒന്നാകെ സി പി എമ്മിനെ തള്ളി പറഞ്ഞു.
ഇവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
ശരി.
ഇനി ആ ജഡ്ജിയെ ഇപ്പോ ഹൈക്കോടതി ജഡ്ജിയെ ടാർഗറ്റ് ചെയ്യുന്നതിന്റെ കാരണവും എങ്ങനെയെങ്കിലും ഇതിനകത്ത് വർഗീയത ചേർക്കുക എന്നുള്ള സി പി എമ്മിന്റെ തന്ത്രത്തിന്റെ ഭാഗം.
ശരി.
എന്റെ പൊന്ന് ശ്രീ സി പി എമ്മുകാരായ പ്രതിനിധികളെ, നിങ്ങൾ സംഘപരിവാറിനെ തോപ്പിക്കും വർഗീയതയുടെ കാര്യത്തിൽ.
ശരി, ഞാൻ ഇടപെടുകയാണ്.
നാട്ടിൽ വന്ന് ഇങ്ങനെ
ശരി, ഞാൻ ഇടപെടുകയാണ്. അതായത് ശരി, അഡ്വക്കേറ്റ് അനിൽകുമാർ, ഈ ആ, എൻ വാസുവും എ പത്മകുമാറും ജാമ്യാപേക്ഷയിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവിടെ ഈ കട്ടളപ്പാളികളടക്കം സ്വർണം പൊതിഞ്ഞതിന് തെളിവേ ഇല്ല എന്നുള്ളതാണ്.
പേരിൽ തന്നെ തരികിട, ഇപ്പൊ പ്രവൃത്തി.
അതായത് ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് കാലാകാലങ്ങളിൽ എല്ലാത്തിനും രേഖയുണ്ട് രേഖയുണ്ട് എന്നായിരുന്നല്ലോ എ പത്മകുമാർ അടക്കം വലിയ അഭിമാനത്തോടു കൂടി പറഞ്ഞത്. ഒരു രേഖയുമില്ല.
വേണ്ട, വലിയ വർത്താനൊന്നും പറയണ്ട.
സ്മാർട്ട് ക്രിയേഷൻസ് ഇതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. സ്മാർട്ട് ക്രിയേഷൻസിന്റെ സിഇഒ ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട ആളാണ്. അയാളുടെ കീഴുദ്യോഗസ്ഥന്റെ മൊഴിയാണ് വലിയ കാര്യത്തിന് ജാമ്യത്തിൽ തെളിവ് പോലെ കൊണ്ടു കൊടുത്തിരിക്കുന്നത്. ഇത് എന്ത് വെള്ളരിക്കപ്പെടണമാണ്?
ഇതെന്താ വെള്ളരിക്കപ്പെടണോ? ഇതങ്ങനെ വിടാൻ പറ്റോ?
ഒന്നൊരു ചർച്ചയിലൊരു സത്യസന്ധത വേണം. ദേവസ്വം ബോർഡിന്റെ ഡിവിഷൻ ബെഞ്ച് അല്ലെങ്കിൽ അവിടുത്തെ ദേവസ്വം ബെഞ്ച് എന്ന് പറയുന്ന മാറി മാറി വരുന്ന ബെഞ്ചല്ല. അത് കോൺഗ്രസിന്റെ പ്രകൃതി പച്ച കള്ളം പറഞ്ഞ ആ രണ്ട് ജഡ്ജിമാരുടെ പേരെനിക്കറിയാം. പേര് പറയാത്തത് ഇനി ഇത് പറഞ്ഞ ജഡ്ജിയുടെ പേര് വേറൊരു പേരാണ്. ആ പേര് പറഞ്ഞാലുള്ള അപകടം എന്താണ്? ഇവർ വർഗീയത പറയും.
എന്തൊരു വർഗീയവാദികളാണ് കോൺഗ്രസ്, എന്തൊരു വൃത്തികെട്ട വർഗീയതയാണ് പറഞ്ഞത്.
ഓ തന്നെ തന്നെ. എന്നിട്ട്
ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണ്? ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ് എസ് ഐ ടിയുടെ മേൽനോട്ടം. ഇന്ന് ജാമ്യഹർജി വാദം പറഞ്ഞ ജഡ്ജി മേൽനോട്ടാധികാരിയല്ല.
ആ കിട്ടിയൊന്നും പോരാ.
സമയം നീട്ടിക്കൊടുക്കണോ കുറച്ചു കൊടുക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് ദേവസ്വം ബെഞ്ചാണ്. ഇന്ന് ജാമ്യം പറഞ്ഞ ജാമ്യത്തിന് ഉത്തരവ് പറഞ്ഞ ജഡ്ജി അല്ല.
അല്ല, അത്തരം കാര്യങ്ങൾ ഇവിടെ ആരും ആരോപിച്ചിട്ടുമില്ല.
നാളെ എസ് ഐ ടി ജഡ്ജിയുടെ അടുത്തേക്ക് പോകുന്നില്ല.
കേട്ടാ? അയ്യേ അയ്യേ അയ്യേ.
എസ് ഐ ടിയെ വിശ്വസിച്ചുകൊണ്ടാണ് ജാമ്യം തള്ളിയത്. അതാദ്യം മനസ്സിലാക്കണം. അതാണ് നിയമം. എസ് ഐ ടി കുഴപ്പം കാണിക്കുന്നുണ്ടെങ്കിൽ പ്രതിക്ക് ജാമ്യമല്ലേ കിട്ടുക. ജാമ്യം കൊടുക്കാതിരുന്ന എസ് ഐ ടിക്കുള്ള പിന്തുണയാണ്.
അത് ശരി.
എസ് ഐ ടിയെ തിരുത്താൻ അധികാരമില്ലാത്തതും കുറ്റപ്പെടുത്താൻ അധികാരവുമില്ല അല്ല അധികാരമില്ലാത്തതുമായ കോടതിക്ക് എസ് ഐ ടിയെ പിന്തുണയ്ക്കാൻ അധികാരമുണ്ടോ?
അങ്ങനെയാണോ കോൺഗ്രസ്സുകാരുടെ അഭിപ്രായം? ഞാൻ പറയട്ടെ സാർ.
ജാമ്യം പരിഗണിച്ച പോരെ?
ഉടനെ അത് മിക്കവാറും തോങ്ങിക്കൊള്ളും പട്ടി.
അല്ലല്ല, എസ് ഐ ടി അല്ല പിന്തുണയ്ക്കുന്നത്.
അങ്ങാണ് പറഞ്ഞത് എസ് I tick പിന്തുണയാണ് എന്ന്.
അവർ കൊണ്ടുവന്ന വസ്തുതകൾ പ്രതിക്ക് ജാമ്യം നിഷേധിക്കാൻ പര്യാപ്തമാണോ? ഈ ജാമ്യം നിഷേധിച്ച ജഡ്ജി എസ് ഐ ടിയെ ഇരുട്ടിൽ നിർത്തത് അവർക്ക് ഉത്തരം പറയാൻ പറ്റത്തില്ല.
അല്ല, ഈ കാര്യം തന്നെ കോടതി വിധിയിൽ പറയുന്നുണ്ട് അഡ്വക്കേറ്റ് അനിൽകുമാർ.
അവരാരോട് മറുപടി പറയും?
ബെയിൽ
നീ അങ്ങ് ഉണ്ടാക്കല്ലേ.
മറുപടി പറയും.
ബെയിൽ റൂളും ജയിൽ എക്സംഷനും ആയിരിക്കുമ്പോൾ തന്നെ സീരിയസ് കേസ് ഓഫ് ഈ വിധിയിൽ പറയുന്നുണ്ട് സീരിയസ് കേസ് ഓഫ് അല്ല നാച്ചുറൽ ഗുഡ് അല്ലല്ല, ഈ ഈ വിധിയിൽ പറയുന്നതാണ്.
അതെ, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇനി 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 സമയം കളയണ്ട. ഇല്ലില്ല, ഞാൻ പറഞ്ഞു കഴിയാം ഞാൻ പറഞ്ഞു കഴിയട്ടെ. ഇല്ലില്ല ഇല്ലില്ല, ഇനി ചർച്ചയ്ക്കില്ല. ഇല്ലില്ല ഇല്ലില്ല, ഇനി ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞ ചർച്ച.
ഈ ഈ വിധി അങ്ങേക്ക് ബുദ്ധിമുട്ടായിരിക്കും, ഞാൻ സമ്മതിച്ചു. പക്ഷേ പ്രേക്ഷകർക്ക് വേണമെങ്കിൽ ഇരുപത്തിയേഴാമത്തെ പാരഗ്രാഫ് വായിക്കാവുന്നതാണ്.
മാറ്റി പറയാൻ പറ്റൂ? എനിക്കിങ്ങനെ അറിയുള്ളൂ പട്ടി.
ഈ ജയിലിൽ കിടക്കുന്ന പലരും കോൺഗ്രസിന്റെ സംഘടനാ നേതാക്കന്മാരാണ്. സി പി എമ്മിന്റെ നേതാക്കന്മാരെല്ലാം കോൺഗ്രസ് സംഘടനാ നേതാക്കന്മാരെ കൊണ്ട് ഈ സ്വർണം മോട്ടിച്ചെന്നാണോ കോൺഗ്രസ് പറയുന്നത്?
തൊലിഞ്ഞ കാമഡി പറയാതെ.
അപ്പൊ എന്താ നടന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. സഖാക്കൾ സ്വർണം കട്ടപ്പ. ആ അങ്ങനെയാണ് ഞാൻ മാധുവിന് അയച്ചു തന്നിട്ടുണ്ട് ഒരു കടലാസ്. എന്താണെന്നറിയാമോ? ഈ സ്ഥലത്ത് പോറ്റിയുമായിട്ട് പ്രയാർ ഗോപാലകൃഷ്ണൻ അവിടുത്തെ കൊടിമരം തൈലമിടുന്ന ചടങ്ങിൽ ഈ പോറ്റിയുണ്ട് കേട്ടാ. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പ്രയാർ ഗോപാലകൃഷ്ണൻ ശബരിമല കയറ്റിയ പടം മാധുവിന് ഇട്ടു തന്നിട്ടുണ്ട്. അത് അബിൻ വർക്കിക്ക് കൊടുത്തു.
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
ചെന്നിത്തല വെളിവില്ലാതെന്ന് പറയുന്നു. ഇത് വിദേശത്ത് കൊണ്ടുപോയി. എന്ത് ഏതാ വിദേശത്ത് കൊണ്ടുപോയത്? എന്നാ പിന്നെ തെളിവങ്ങ് കൊടുക്ക്.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
ഈ കോൺഗ്രസ് വാദിക്കുന്നത് എന്താണെന്നറിയാമോ? ഞങ്ങൾക്ക് നല്ല സർട്ടിഫിക്കറ്റ് തന്നു, ആ പാട്ട് കൊള്ളാം. ആരാ സർട്ടിഫിക്കറ്റ്? I V ബാബുവിന്റെ ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട ഗതികേട് സി പി എമ്മിനില്ല.
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
ഞങ്ങൾ എത്ര ആക്ഷേപിച്ചാലും കള്ള കള്ള എന്ന് വിളിച്ചാലും ഒരു കാര്യം നാട്ടിൽ പറയും, ഈ മോഷണത്തിനകത്ത് പങ്കുള്ളത് പോറ്റി ഒന്നാം നമ്പർ വൺ.
ശരി,
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ആ പോറ്റിയെ ആ പോറ്റിയെ ആ പോറ്റിയെ സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറ്റിയവർ, സോണിയാഗാന്ധിയുടെ വീട്ടിൽ കയറ്റിയവർ, സോണിയാഗാന്ധിയുടെ വീട്ടിൽ ആ പോറ്റിയെ കയറ്റിക്കൊണ്ട് പോയവർ പറയൂ ഉത്തരം.
ശരി, ഞാൻ ഉം.
ഇയാൾക്ക് എന്താണ് വയ്യേ?
ആ പോറ്റിയെ കൊണ്ട്
സോണിയാഗാന്ധിക്ക് ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം അടൂർ പ്രകാശിനൊപ്പം ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. അതാണ് ശ്രീ അനിൽകുമാർ ആ, പറയുകയും ചെയ്തത്. ആ, അടുത്ത അബിൻ വർക്കി, ഞാൻ ശ്രീ അനിൽകുമാറോട് ചോദിച്ച അതേ ചോദ്യം ചോദിക്കുകയാണ്. ജാമ്യം കിട്ടുക എന്ന കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ?
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ദേവസ്വം ബെഞ്ച് എന്ന് പറഞ്ഞാൽ ദേവസ്വം മാറ്റർ ഒരു കോസ് ഓഫ് ലിസ്റ്റ് വരുമ്പോ ഹൈക്കോടതിയിൽ ആ ബെഞ്ചിൽ വരുന്ന കേസുകളാണ്. അത് പരിഗണിക്കാൻ വേണ്ടി വിവിധ ആ, ജ- ആ, ജഡ്ജിമാരുണ്ട്. അതിൽ ഒരു ജഡ്ജാണ് രാ- രാധാ രാഘവൻ ഒരു ജഡ്ജാണ്, അനിൽ കെ നരേന്ദ്രൻ ഒരു ജഡ്ജാണ്, മുരളീകൃഷ്ണൻ മറ്റൊരു ജഡ്ജാണ്.
ജഡ്ജിമാര് മാറിയിട്ടില്ല. അത്രയും ഞാൻ പറഞ്ഞു. അതിനാ എന്നെ ചീത്ത പറയണ്ട, എന്നെ ചീത്ത പറയണ്ട. പ്രകോപിപ്പിക്കാനൊന്നും പറഞ്ഞില്ല.
ഈ ശുദ്ധ വിവരക്കേട് പറയരുത്.
എന്നെ ചീത്ത പറയരുത്.
പറഞ്ഞത് കേട്ടാ
ദേവസ്വം ബെഞ്ച് എന്ന് പറഞ്ഞാൽ പെർമനന്റ് ബെഞ്ചാണെന്ന് അഭിഭാഷകൻ പറഞ്ഞാൽ ഇയാളുടെ വിവരത്തിന് ഞാൻ എന്തോരം വില കൽപ്പിക്കണം?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
മാറിയിട്ടില്ല, അത് മാറിയിട്ടില്ല, ക്ഷമിക്കണം.
അപ്പൊ ആ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ എന്ന് പറഞ്ഞാൽ അതെന്താ താങ്കൾക്ക് താങ്കൾക്ക് രമേശ് ചെന്നിത്തലയെ
എന്തൊരു കഷ്ടമായി വ്യക്തിപരമായിട്ട് പറയുന്നേ. മാധു, എന്തൊരു കഷ്ടമാ വ്യക്തിപരമായിട്ട് പറയുന്നേ.
അല്ല, എനിക്ക് നിങ്ങൾ രണ്ടുപേരും കൂടി ബഹളം
മാധു, എന്തൊരു കഷ്ടമാ
താങ്കൾക്ക് രമേശ് ചെന്നിത്തലയെ വിവരം
വെക്കുന്നതുകൊണ്ട് ഒന്നും കേൾക്കാൻ കഴിയുന്നില്ല.
ചർച്ചയ്ക്ക് വന്നു എന്നുള്ളത്
കെട്ടവനെന്ന്
എന്തോ ഞാനൊന്നും കേട്ടില്ല, പുല്ല് ചെവി അടിച്ചു പോ.
വിളിക്കാമെങ്കിൽ എനിക്ക് അനിൽകുമാറിനെ വിവരം കെട്ടവനെന്ന് തന്നെ വിളിക്കാം.
വ്യക്തിപരമായിട്ട് പറയുന്നത് എന്ത് കഷ്ടമായത്.
ശരി, ഇത്
നിങ്ങൾ ഇങ്ങനെയാണോ?
അത് അത് താങ്കൾ
വ്യക്തിപരമായ പരാമർശം
നിങ്ങൾ
മനസ്സിലാക്കിയാൽ
നടത്തേണ്ട ഇടമല്ല
ഇങ്ങനെയാണോ?
മതി.
അബിൻ.
രമേശ് ചെന്നിത്തലയെ അങ്ങനെ പറയാമെങ്കിൽ താങ്കളെ ഞാനും പറയും.
ഞാൻ എന്ത് വിവരക്കേട് കാണിച്ചു? ഞാൻ എന്ത് പറഞ്ഞു? ഇതാ ഇങ്ങനെയാണോ ചർച്ചയ്ക്ക് വിളിക്കുന്നത്?
അത് അങ്ങനെ തന്നെ വെച്ചോളൂ, അങ്ങനെ തന്നെ വെച്ചോളൂ. ആ മാന്യത എനിക്കുള്ളൂ, അങ്ങനെ തന്നെ വെച്ചോളൂ.
ഈ അലമ്പിനാണോ ചർച്ചയ്ക്ക് വിളിക്കുന്നത്?
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണം?
തീരട്ടെ. കൊണ്ടുവന്ന് രണ്ടുപേര് ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ, കൊണ്ടുവന്ന് രണ്ടുപേര് ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ, ഇപ്പോഴും പൂട്ടി പിടിച്ചേക്കുമല്ലേ?
വിവരമുണ്ടേ കൊണ്ടുപോവാ, വിവരമുണ്ടേ കൊണ്ടുപോവാ, വിവരമുണ്ടേ അഞ്ഞൂറ് കോടി കൊണ്ടുപോവാ, വിവരമുണ്ടേ അഞ്ഞൂറ് കോടി കൊണ്ടുപോവാ. വെറുതെ അസഭ്യം പറയാതെ, അസഭ്യം പറയാതെ അഞ്ഞൂറ് കോടി ഉണ്ടോ കൊണ്ടുപോവാ.
രണ്ടുപേര് ജയിലിലല്ലേ? പത്മകുമാറും ജയിലില്ല, വാസുവും ജയിലില്ല, പൂട്ടി പിടിച്ചേക്കുമല്ലേ? കൊണ്ടുപോയില്ലേ രണ്ടുപേരെ?
അഞ്ഞൂറ് കോടി നിങ്ങൾ അഞ്ഞൂറ് കോടി കൊണ്ടുപോവാ, ബാക്കി വേറെ പറയാമെന്നേ.
പുറത്തിറക്കാൻ വേണ്ടി കുറെ നാളായല്ലോ.
പിന്നെ നാണക്കെടു.
ഈ പേപ്പർ മുഴുവൻ ഉണ്ട് എന്ന് പറഞ്ഞത് പ്രശാന്താണ്, പത്മകുമാറാണ്, വാസുവാണ്. എവിടെ പോയി? അപ്പൊ ഈ തൊണ്ണൂറ്റെട്ടിലെ മുപ്പത് കിലോയും അടിച്ചു മാറ്റിയോ?
പോയി പണിയെടുത്ത് ജീവിക്കണോ?
സത്യത്തിൽ നമ്മൾ വിശ്വാസികൾ ശബരിമലയിൽ പോകുമ്പോൾ അതൊന്ന് പരിശോധിച്ചിട്ട് വരണം. കാരണം ഇവന്മാരെ കേറ്റതോടുകൂടി ശബരിമല മുഴുവൻ സ്വർണ്ണം അടിച്ചു മാറ്റി. ഇതുപോലെ കള്ളന്മാരായ സഖാക്കന്മാർ കണ്ടൊരു പാട്ട് പാടി അതിന് കേസെടുക്കാൻ നടക്കുന്നു.
ശരി, ഓക്കെ ഓക്കെ ശരി.
ഇതുപോലെ നാണം കെട്ടവര്.
പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
Shri R V Babu,
C P എമ്മിന്റെ ആത്മവിശ്വാസം ഇപ്പൊ അനിൽകുമാറൊക്കെ ഒരു ജാള്യതയില്ലാതെ ഇത്തരം തെരഞ്ഞ ചർച്ചയിൽ വന്ന് ഈ ന്യായങ്ങളൊക്കെ പറയാനുള്ള ആ ആത്മവിശ്വാസം.
അല്ലല്ല, അതൊക്കെ കൈയിരിക്കട്ടെ.
ഞാൻ അനിൽകുമാറെ, ഞാൻ നിങ്ങളുമായി തർക്കിക്കാനില്ല.
അല്ലല്ല മാധു, അങ്ങനെ പറഞ്ഞാൽ ഒന്നും സൗകര്യപ്പെടുകയില്ല. അതിന് കാരണം എന്താ അറിയോ?
ഞാൻ നിങ്ങളുമായി ഞാൻ
ഇതിലൊന്നും ഒരു പങ്കുമില്ലാത്തവരാണ് ഞങ്ങളുടെ പാർട്ടിക്കാർ.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ആ ഞങ്ങളുടെ പാർട്ടിക്കാർ കേട്ടോ, അതിന്
വ്യക്തിപരമായി അങ്ങനെ പറയുന്നതും
പിന്നെ
ചർച്ചയ്ക്ക് വന്നിരിക്കുന്നവരാ.
ആ ശരി
വാസുവും പത്മകുമാറും
ഞങ്ങളാ
ശരി ശരി
ആരാണ്?
മുട്ടിച്ചത്,
ശരി
വാസുവും പത്മകുമാറും ഇപ്പൊ
ഞങ്ങളാ മുട്ടിച്ചത്,
ശരി ശരി.
പാർട്ടിയിലുണ്ടോ ഇല്ലയോ?
ഞങ്ങളാണോ ഞങ്ങളാണോ മുട്ടിക്കുന്നത്?
അല്ലല്ല, ഇത് ഇത് ഇതൊരു ഇതൊരു
നിങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കണമെന്ന് ഞാൻ
വാസുവും പത്മകുമാറും
മര്യാദയല്ല.
പറഞ്ഞു.
പാർട്ടിയിലുണ്ടോ ഇല്ലയോ?
ഇത്തരക്കാർ
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
കയ്യേലുണ്ട്, അതാണ് ഇതിന്റെ മറുപടി.
ശ്രീ ആർ വി ബാബു അനുവദിച്ചു തരില്ല. നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചപ്പോൾ അദ്ദേഹം സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ അവസരമാണ്, സംസാരിക്കാൻ അനുവദിക്കണം. ശ്രീ ആർ വി ബാബു തുടരൂ.
എസ് ഐ ടി അതെല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നു, ഹൈക്കോടതിയുടെ മോണിറ്ററിംഗിലാണ്. അപ്പൊ എസ് ഐ ടി വളരെ കൃത്യമാണല്ലോ. അതാണല്ലോ അനിൽകുമാറിന്റെ അടക്കം വാദം. ഞാൻ ഈ പറയുന്നത് അനിൽകുമാറിന്റെ തർക്കമില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ അതേ എസ് ഐ ടി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തി അറസ്റ്റ് ചെയ്യപ്പെട്ടത് രണ്ട് സഖാക്കളാണ്. അവരോടുള്ള സി പി എമ്മിന്റെ സമീപനം എന്താണ്? അവരെ സി പി എം എന്ത് രാഷ്ട്രീയ നടപടിക്കാണ്, പാർട്ടി നടപടിക്കാണ് വിധേയമാക്കിയിട്ടുള്ളത്?
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
ഈ രണ്ട് വഞ്ചിയിൽ കാൽവെപ്പുള്ള നിൽപ്പ് സി പി എം. അതുകൊണ്ടാണ് ഞാൻ അനിൽകുമാറെ ജാള്യത വേണം എന്ന് പറഞ്ഞത്.
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഞങ്ങളൊന്നും അറിഞ്ഞില്ല രാമനാരായണ, ഇതെല്ലാം കോടതിയുടെ കീഴിൽ നടക്കുന്ന കാര്യമാണ്, ഞങ്ങൾ കോടതിയെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഈ സമൂഹത്തെ മുഴുവൻ വിഡ്ഢികളാക്കുന്ന ഒരു സമീപനം, ആ സമീപനം സി പി എം തുടക്കം മുതലെടുക്കുകയാണ്. അതിന്റെ ഫലമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരനുഭവിച്ചത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ജനങ്ങൾക്ക് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ ഇതിനെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അപ്പോ അതിനെ നിയമത്തിന്റെ ദൃഷ്ടിയിൽ പോലീസിനെ ഉപയോഗിച്ച് ഒക്കെ അടിച്ചമർത്താൻ, ഒരു പാട്ടിന്റെ പേരിലൊക്കെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന സാഹചര്യം സി പി എം അങ്ങേയറ്റം പ്രതിരോധത്തിൽ നിന്നുകൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്.
ശരി, ഓക്കേ, ഓക്കേ.
അതിന് ഉത്തരം പറഞ്ഞേ മതിയാകൂ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.